സ്നേഹിക്കാൻ മാത്രമറിയും സ്നേഹത്തിൻ കടലാണ്. ഓർമ്മയിലായി വന്നു നിറയും അഴകുള്ളൊരു മുഖമാണ്. സ്നേഹിക്കാൻ മാത്രമറിയും സ്നേഹത്തിൻ കടലാണ്. ഓർമ്മയിലായി വന്നു നിറയും അഴകുള്ളൊരു മുഖമാണ്. ദുഃഖം വന്നണയും നേരം സാന്ത്വനമിന്നവനാണ്. സ്വപ്നത്തിൽ എന്നും വന്ന സുന്ദരനിന്നവനാണ്.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാനിട്ട മൈലാഞ്ചി കണ്ടോ നിങ്ങൾ എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് മുബാറക്ക് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നാസ്തേക്കുന്നതാണ്. ഇന്ന് കടലയും വെള്ളക്കടലയാണ് കേട്ടോ. വെള്ളക്കടലയും മൂടിപ്പത്തിലുമാണ് കേട്ടോ നാസ്ത. അത് കഴിഞ്ഞ് ഒരുപാട് പാത്രം ഉണ്ടേനു, അതെല്ലാം കഴുകിയെടുക്കുന്നതാണ്. പിന്നെ ആദ്യം പുരയെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഉച്ചക്കത്തെ പരിപാടിയല്ലോ അല്ലേ, സ്പെഷ്യൽ ഫുഡെല്ലാം ആക്കൽ. അപ്പോൾ നമ്മളിന്ന് അധികം പെരുന്നാൾക്ക് എന്താ പറയുക, ബീഫ് തന്നെയാണ് കേട്ടോ. ബീഫിൻ്റെ ബിരിയാണി തന്നെയാണ്. ഓരോരുത്തരും മന്തിയെല്ലാം ആക്കുന്നവരുണ്ട്, കബ്സ എല്ലാം ആക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഓൺലി ബിരിയാണിയാണ്. ഇപ്പോൾ മുറ്റെല്ലാം വല്ലാണ്ട് തൂക്കാനായിക്കേനു, അപ്പോൾ അതൊന്ന് തൂത്ത് വാരുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാം എന്താ ആക്കിയത്? ഞാൻ വേഗത്തിൽ തന്നെ നമ്മൾ ഇന്നലെ രാത്രി രാത്രിയിൽ ഇവിടെ ബീഫ് കിട്ടിക്കേനു. അപ്പോൾ ഞാൻ എന്താക്കി, ഇവിടെ ബിരിയാണി വെക്കുന്നതില്ലേ, ബീഫിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വേപ്പിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർത്തൂല്ല ഇതിൽ ബിരിയാണിക്ക് കേട്ടോ. ചിലയിടത്ത് പല മാതിരി മുളകിൻ്റെ പൊടിയെല്ലാം ചേർത്തുന്നവരുണ്ട്. അപ്പം ഞാനതവിടെ അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ വന്ന് നിസ്കരിച്ച് കുട്ടികളോട് ഉള്ളിയെല്ലാം മുറിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവർ സവാള ഗിരിഗിരിയെന്നും പറഞ്ഞിട്ട് കണ്ണിന്ന് വെള്ളം വരുന്നതിനെ കൊണ്ട് കൂളിംഗ് ഗ്ലാസ് വെച്ച്, ഇതാണ് ഞങ്ങളെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ സവാള അടുപ്പത്ത് വെച്ച് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയിട്ട് അതും ഇതൊന്ന് വാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അന്ന് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ തക്കാളി, മല്ലിച്ചപ്പ്, പുതിന ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഇങ്ങ് എടുക്കും കേട്ടോ. ആ അങ്ങനെ വഴറ്റി എടുത്തതിന് ശേഷം ആണ് നമ്മൾ എന്താക്കുന്നത്, ബീഫ് അതിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താക്കി, സേമിയ പായസം അവിടെ റെഡിയാക്കി. അതാണ് ആ ഇളക്കി കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം പായസമെല്ലാം അവിടെ സെറ്റാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുടിക്കാനെല്ലാം കൊടുക്കാമല്ലോ എന്നുള്ള ധാരണയിലാണ് പായസമെല്ലാം വേഗത്തിൽ അവിടെ ആക്കി വെക്കുന്നത് കേട്ടോ. ഈദ് മുബാറക്ക് പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ വരൂലേ, കുടുംബക്കാരായാലും അയൽവാസികളായാലും ഒക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മസാല ഞാൻ അങ്ങനെ സെറ്റാക്കിയിട്ട് ബീഫ് അവിടെ ഇട്ട് കൊടുത്ത് വെറും ബിരിയാണി മസാല പൊടിയാണ് ഈ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇത് മാത്രമാണ് ഇവിടുത്തെ മസാല ചേരുവ എന്ന് പറയുന്നത് കേട്ടോ. ബിരിയാണി മസാല ചേരുവ ഇതാണ്. അപ്പോൾ അത് ചെറിയ അടുപ്പത്ത് അത് അവിടെ വെച്ച് മസാല. ഇനി ചോറാണ് കേട്ടോ. ചോറിന് ആറ് കെ ജി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് പട്ട ഗ്രാമ്പു ഏലക്ക പൊട്ടിച്ചിട്ടിട്ട് അരി നല്ലോണം കഴുകി വാർത്തിയിട്ട് വറുത്തിട്ട് ആണ് തിളച്ച വെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുക.
തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മളെ ബീഫ് വേവിച്ച വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആ മഞ്ഞ പാത്രത്തിൽ ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ ഇട്ട് കൊടുത്താൽ ചോറ് നല്ല പൂവ് പോലെ ആയിട്ട് വരും എന്നുള്ളതാണ്, നല്ല ചോറായി വരും. അപ്പോൾ നമ്മൾ മേമ്പൊടിക്ക് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ബാക്കി കാര്യങ്ങളാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതെല്ലാം വറുത്തിട്ട് കോരുക. സവാള നല്ല ചോക്ക വറുത്തിട്ട് അതും കോരിയെടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് മല്ലിച്ചപ്പും ഇട്ടിട്ട് മിക്സാക്കി കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് അങ്ങ് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ചോറായിരിക്കും കേട്ടോ. ഇവിടെ മക്കൾക്ക് ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ, ബാക്കിയുള്ള ചോറ് ഐറ്റംസ് ആയിക്കോട്ടെ, ഒന്നും ഇഷ്ടമല്ല. എൻ്റെ മക്കൾക്കും മാപ്പിളക്കും തന്നെ ഈ ഒരു ബീഫ് ബിരിയാണിയാണ് ഇവിടെ മസ്റ്റ് പെരുന്നാക്ക്. ബാക്കിയുള്ള ദിവസങ്ങൾ എന്ത് വേണേലും ഉണ്ടാക്കിക്കൊമ്മാന്ന് പറയും. പെരുന്നാക്ക് ഈ ഒരു ബീഫ് ബിരിയാണി മസ്റ്റാണ് ഇവിടെ, ഒരു പായസം. അപ്പം ബീഫ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിക്കന് പൊരിച്ചിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ചിക്കന് പൊരിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ മിഞ്ഞാന്നാണ് ചിക്കൻ പൊരിച്ചു കൊടുത്തത്. കൂടുതൽ കൊഴുപ്പ് അങ്ങ് അടിയണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അടിപൊളി ചോറാണ് ഞങ്ങൾ പെരുന്നാളിൻ്റെ ചോറ് കഴിക്കുന്നത്. ഞാൻ നിക്കാബ് ഇട്ടത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും എങ്ങനെ കഴിക്കുന്നു, നിങ്ങളെ കാണാണ്ട് ഞാൻ കഴിക്കും കേട്ടോ കൂട്ടുകാരെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പം പറയുന്ന പോലെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കി പെരുന്നാളിനെന്ന് ഒന്ന് പറഞ്ഞു തരിക. അങ്ങനെ വലി വരുന്നാൾ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വൈകുന്നേരമായി. പിന്നെ അസർ ബാങ്ക് കൊടുക്കാൻ പോകുന്നു. നമ്മൾ എവിടെയും പോകുന്നില്ല കേട്ടോ. പിന്നെ ഇവിടെ അടുത്തുള്ള കുടുംബങ്ങളിലൊക്കെ പോവുക എന്നല്ലാതെ കട്ടുപ്പാർക്ക് ഞാൻ പോണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെങ്കിൽ മാപ്പിളക്കാക്ക സമ്മതിക്കുന്നില്ല. പിന്നെ അവിടെ ഒന്നാമത് എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ പനിയും വയറ്റിനോക്കും ഛർദിയൊക്കെയാണ്. അപ്പോൾ ഈ കുഞ്ഞുമക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാണ്. പിന്നെ കുട്ടികൾക്ക് തിങ്കളാഴ്ച സ്കൂളുണ്ട്, മദ്രസ് പിന്നെ പത്ത് ദിവസത്തേക്ക് കൂട്ടിയതാണ്. ആ മൂപ്പറ് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് പോവാത്തത്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര് വരുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. ഇതാരാ നിബൂസ? അത് കിട്ടൂല. പിന്നെ അപ്പം അതുകൊണ്ടൊക്കെയാണ്. എൻ്റെ ഫുഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്നും അറിയില്ല, ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നും അറിയില്ല. നമ്മൾ രണ്ട് ചെമ്പിലായിട്ടും ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. താഴെ മസാല ഇട്ടിട്ട് അതിൻ്റെ മേലയിൽ ഇങ്ങനെ ചോറ് ഇട്ടിട്ട് പിന്നെ അധികം ചോറിടാണ്ട് അത് പെരക്കിയിട്ട് പിന്നെ വെറും ചോറും ഈ മസാലയും മാത്രം ഇട്ടിട്ടും കഴിക്കും. ഞാൻ എന്താക്കും, ചോറിൻ്റെ സൈഡിന് തന്നെ ബീഫിൻ്റെ മസാലയും ബീഫും കൂടി അങ്ങനെ കൊട്ടി കൊടുത്തിട്ട് ഇങ്ങനെയാണ് ആക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ചോറാണ് കേട്ടോ. എൻ്റെ മക്കൾ കേൾക്കുമ്പോൾ പറഞ്ഞേക്കുമ്മ പെരുന്നാൾക്ക് ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് എന്ന് പറയും മക്കള്. എൻ്റെ മാപ്പിളക്ക് ബിരിയാണി കണ്ടിട്ട് ഫോണ് വിളിച്ചിട്ട് കണ്ടിട്ട് അതിന് ഭയങ്കര ഒരു സങ്കടം പോലെ. നമ്മളാക്കി കൊടുക്കുന്നതെല്ലാം ഓർമ്മ വന്നിട്ട് എത്രയായി കഴിഞ്ഞാലും അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആകുന്ന ഒന്നും കിട്ടൂലല്ലോ.
അപ്പോൾ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ആരും ലൈക്കൊന്നും തരുന്നില്ല കേട്ടോ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് അറിയോ നിങ്ങൾ? അപ്പോൾ ലൈക്കൊക്കെ ഒന്ന് തരിക. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്നുള്ളത്. നിങ്ങളോട് തുറന്ന് പറയുന്നതിന് എന്താ കൂട്ടരെ, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എൻ്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാ എതിർപ്പുകളെയും തരണം ചെയ്തുകൊണ്ട് ഞാൻ ഈ യൂട്യൂബും കൊണ്ട് ചാനലും കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്വന്തമായിട്ട് ഏൺ ചെയ്ത ആ പൈസനെ കൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ, അത് നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ലക്ഷ്യം ഉണ്ടാവൂലേ ഓരോ മനുഷ്യന്മാർക്ക്. എൻ്റെ ലക്ഷ്യം എനിക്ക് പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹം പൂവണിയ എന്നുള്ളതാണ്. അതിൻ്റെ പോരാട്ടത്തിലാണ് ഞാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക, മാക്സിമം എൻ്റെ വീഡിയോ പിന്നെ ഒന്ന് കാണുക, നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും എസ്പെഷ്യലി ഞാൻ പറയട്ടെ, പിന്നെ ഈദ് മുബാറക്ക് ഞാൻ പറയുവാണ്. എല്ലാവർക്കും പടച്ചോനെ ഹൈറാക്കട്ടെ, എല്ലാവരെ ബുദ്ധിമുട്ടുകളും പടച്ചോൻ തീർത്ത് തരട്ടെ അല്ലേ. നമ്മുടേത് മാത്രമല്ല, നമ്മളെ സഹജീവികളോട് കാരുണ്യം കാണിക്കുന്നവനാണ് എന്ത് മനുഷ്യൻ മനുഷ്യൻ ഏറ്റവും നല്ല മുസൽമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും അള്ളാഹു ഹൈറാക്കട്ടെ. എല്ലാവർക്കും പടച്ചോനെ എല്ലാവരുടെ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് ഹലാലായ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ റബ്ബ്. ആമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെന്താ, ചെറിയ പെരുന്നാളും കഴിഞ്ഞ് വലിയ പെരുന്നാളും കഴിഞ്ഞല്ലേ. എൻ്റെ ഉമ്മ മരിച്ചുപോയി, ഉമ്മ പറയാറുണ്ട് വലിയ പെരുന്നാൾ ഒരു പത്ത് ദിവസം ഉണ്ടാവും എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കൊണ്ടു നടക്കാറുണ്ട് നമ്മൾ. ഉമ്മാരുള്ള കാലം അതൊരു കാലം തന്നെ. അത് കഴിഞ്ഞാൽ എന്ത്, ഞാൻ എൻ്റെ മക്കളെ വിചാരിച്ചിട്ട് പിന്നെ ഞാനും എൻ്റെ ഉമ്മ ആകുന്ന പോലെയൊക്കെ ഓരോ ഒന്നോരോന്നാക്കി കൊടുക്കാനും ഇതിനൊക്കെ ഞാനും ശ്രമിക്കാറുണ്ട്. നമ്മളുള്ളും കാലല്ലേ നമ്മളെ മക്കൾക്ക് സുഖമുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. നിങ്ങളെയൊക്കെ ഫുഡ് എന്താണെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ബിരിയാണിയാണോ ആക്കിയ, ചിലർ നെയ്ച്ചോറാക്കുന്നവരുണ്ട്, ചിലർ വെറുംചോറും ബീഫും ആക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. കട്ടുപ്പാറ പട്ടാമ്പി അങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ വെറുംചോറ് വരെ ആക്കുന്നവരുണ്ട്. പക്ഷേ മായില് ബിരിയാണി മസ്റ്റാണ് മക്കളെ. പിന്നെ എന്താന്ന് വെച്ചാൽ പായസം, പായസം നിർബന്ധമാണ്. അപ്പം അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.